അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ച് നമ്മൾ വിശാലമായി പഠിച്ചു വരികയാണ്. അതിൽ അഞ്ചാറ് നാമങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനമായി പഠിച്ചത് അർ റഹ്മാൻ അർ റഹീം എന്ന അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് ഉൾക്കൊള്ളുന്ന ആ നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. വിശ്വാസികൾക്ക് പ്രത്യേകമായ റഹ്മത്ത് ലഭിക്കും, അതുപോലെ തന്നെ ദുനിയാവിൽ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും. ഇങ്ങനെ അർ റഹ്മാൻ അർ റഹീം എന്ന രണ്ട് നാമങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അൽ ഹയ്യു അൽ ഖയ്യൂം എന്ന രണ്ട് നാമങ്ങളുടെ ആശയ തലങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അൽ ഹയ്യു അൽ ഖയ്യൂം ഈ രണ്ട് നാമങ്ങളും ചേർത്തു പറയാൻ കാരണം പ്രമാണങ്ങളിൽ വിശുദ്ധ ഖുർആനിലും തിരുവചനത്തിലും അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ചേർത്തു പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്തിലൊരു വചനമുണ്ടല്ലേ, നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷവും രാത്രി കിടന്നുറങ്ങുന്ന സമയത്തും ഒക്കെ പാരായണം ചെയ്യുന്ന ഒരു ഒരു ആയത്ത് ഉണ്ടല്ലേ. ആ ആയത്തേതാ? എല്ലാവർക്കും അറിയാലേ? ആ മാഷാ അല്ലാ, ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി എങ്ങനെയാ തുടങ്ങുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. കണ്ടോ, അവിടെ പറഞ്ഞപ്പോഴും അൽ ഹയ്യു അൽ ഖയ്യൂം എന്ന് പറഞ്ഞു. ഇനി സൂറത്തു ആലു ഇമ്രാനിൻ്റെ ഒന്നാമത്തെ ആയത്തെന്താ? സൂറത്തു ആലു ഇമ്രാനിൻ്റെ ഒന്നാമത്തെ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തന്നെയാണ്. അവിടെയും അൽ ഹയ്യു അൽ ഖയ്യൂം എന്ന് ചേർത്ത് പറഞ്ഞു. ഇനി മൂന്നാമത് സൂറത്തു ത്വാഹയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം എന്ന് വിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് ചേർത്തു പറഞ്ഞത്. അൽ ഹയ്യു അൽ ഖയ്യൂം എന്ന് മൂന്ന് സ്ഥലങ്ങളിൽ ചേർത്തു പറഞ്ഞു. മൂന്ന് പ്രാവശ്യമാണ് അൽ ഖയ്യൂം എന്ന് വന്നത്. ആ മൂന്നും ഹയ്യ് എന്നതിനോട് ചേർത്താണ് വന്നിട്ടുള്ളത്. എന്നാൽ അൽ ഹയ്യ് എന്ന് അഞ്ചു പ്രാവശ്യമാണ് അള്ളാഹുവിൻ്റെ നാമമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. അൽ ഹയ്യ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അപ്പോൾ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ, ജീവിച്ചിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനും ജീവിച്ചിരിക്കുന്നുണ്ട്, ജിന്നുകളും ജീവിച്ചിരിക്കുന്നുണ്ട്, ജീവജാലങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ജീവിച്ചിരിക്കുന്നുണ്ടല്ലേ.
പക്ഷേ ഈ സൃഷ്ടികളുടെ വ്യത്യാസം എന്താ? സൃഷ്ടികൾ ഒരു സമയത്ത് ജനിച്ചതാണ്, അല്ലെങ്കിൽ ഉണ്ടായതാണ്. അപ്പോൾ ആ ഉണ്ടായതിന് മുമ്പൊരു കാലമുണ്ട്. അതിപ്പോൾ മുഹമ്മദ് എന്ന ഒരു കുട്ടി ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് ഇല്ല ഈ ലോകത്ത്. ഈ പറയുന്ന ഞാൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഞാനില്ലല്ലോ. പത്തിരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനില്ല. അപ്പോൾ എനിക്കൊരു ഇല്ലായ്മയുണ്ട്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇല്ലായ്മയില്ല. അതുപോലെ തന്നെ അൽ ഹയ്യു എന്ന് പറയുമ്പോൾ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ്. മരണമില്ല, അവന് മരണമില്ല. പക്ഷെ മനുഷ്യനെന്ത് ചെയ്യും? മരിക്കും. എല്ലാ സൃഷ്ടിജാലങ്ങളും മരിക്കും അല്ലേ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാം മരിക്കും, എല്ലാം മരിക്കും, എല്ലാം നശിക്കും. അപ്പോൾ നാശമില്ലാത്തവനാണ് അള്ളാഹു. ബാക്കി എല്ലാ സൃഷ്ടികളും പടപ്പുകളും എന്താണ്? നാശമുള്ളതാണ്. ഇതുപോലെ തന്നെ മനുഷ്യരൊക്കെ, നമ്മളൊക്കെ ഉറങ്ങുമല്ലേ? നമ്മൾ ഉറങ്ങും, നമ്മൾ ചെറുതായിട്ടൊന്നും മയങ്ങും, അല്ലെങ്കിൽ ചില അശ്രദ്ധകളുണ്ടാവും അല്ലേ? എത്ര എത്ര ആക്സിഡൻറ്റുകളാണ് അശ്രദ്ധ മൂലം സംഭവിച്ചിട്ടുള്ളത് അല്ലേ? നമുക്ക് പത്രം വായിക്കുമ്പോൾ നമ്മളറിയും അല്ലേ? ചില ടി വികളിലൂടെ പിന്നെ വാർത്തകൾ വായിക്കുമ്പോൾ, വാർത്തകൾ കേൾക്കുമ്പോൾ ഒക്കെ നമ്മളറിയല്ലേ, ഒന്നും മയങ്ങിപ്പോയതാണ്, അപ്പോഴത്തേക്ക് ആക്സിഡൻ്റായി എന്നൊക്കെ പറയും. അള്ളാഹു നമ്മളെ അത്തരം ആക്സിഡൻറ്റുകളിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. എന്നാൽ മനുഷ്യനും മറ്റു സൃഷ്ടികളുമൊക്കെ ഉറങ്ങുകയും മയങ്ങുകയും ന്യൂനതകൾ വരികയും ഒക്കെ ചെയ്യുമെങ്കിൽ അസുഖം ബാധിക്കും, അങ്ങനെ മരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ന്യൂനതകളുണ്ട്. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അൽ ഹയ്യു എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനതയുമില്ലാത്ത, ഉറക്കമില്ലാത്ത, മയക്കമില്ലാത്ത, ലാ തഖുദുഹു സീനത്തും വലാ നൗ, ഒരു ഉറക്കമോ മയക്കമോ ബാധിക്കാത്ത, അതുപോലെ തന്നെ ന്യൂനതകളിൽ നിന്ന് മുക്തമായ, ഒരു ഇല്ലായ്മയിൽ നിന്ന് ഉടലെടുക്കാത്ത, ഒരു മരണമില്ലാത്ത, ആദ്യവും അന്ത്യവുമില്ലാത്ത, സർവ പൂർണമായ ജീവിതം ഉള്ള അൽ ഹൈ. അതാണ് അൽ ഹയ്യ് എന്നതിൻ്റെ അർത്ഥം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, തുടക്കമില്ല, ഒടുക്കമില്ല, അതുപോലെ തന്നെ ന്യൂനതകളില്ല. ഇങ്ങനെ തുടക്കമോ ഒടുക്കമോ ന്യൂനതയോ മരണമോ രോഗമോ ഒന്നുമില്ലാത്ത ജീവിതം, പൂർണ്ണമായ ജീവിതമുള്ളവൻ, അതാണ് അൽ ഹയ്യു എന്നതുകൊണ്ടുള്ള അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഈ നാമം പഠിക്കുമ്പോൾ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ ആളുകൾ എന്ത് ചെയ്യുന്നു? മരിച്ചുപോയവരെയും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവരൊന്നും യഥാർത്ഥ ആരാധ്യനല്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ തൗഹീദിനെ, നമ്മുടെ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ അൽ ഹയ്യു എന്ന നാമം പഠിക്കുന്നതിലൂടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ അൽ ഹയ്യു എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാത്തവൻ, ആദ്യമില്ലാത്തവൻ, അന്ത്യമില്ലാത്തവൻ, രോഗങ്ങളില്ലാത്തവൻ, ന്യൂനതകളില്ലാത്തവൻ. ഇങ്ങനെ അൽ ഹയ്യു എന്ന നാമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവനെ മാത്രമാണ്, അങ്ങനെയുള്ളവനെ മാത്രമാണ് നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത് എന്നതും നമ്മൾ മനസ്സിലാക്കുക. അൽ ഹയ്യു എന്ന നാമം ഒന്നുകൂടെ ആഴത്തിൽ നമ്മൾ പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒറ്റക്കായിക്കൊണ്ട് രണ്ടു പ്രാവശ്യമാണ് അൽ ഹയ്യു എന്ന നാമം വന്നത്. ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഹുവൽ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അള്ളാഹുവിൻ്റെ അൽ ഹയ്യു എന്ന നാമത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അവനോട് പ്രാർത്ഥിക്കുക, അവനോട് നിഷ്കളങ്കമായിക്കൊണ്ട് നിഷ്കപടമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് അള്ളാഹു പറഞ്ഞു. അതുപോലെ തന്നെ വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ജീവിച്ചിരിക്കുന്ന മരണമില്ലാത്തവനിലേക്ക് നിങ്ങൾ തവക്കുൽ ചെയ്യൂ എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചവരൊന്നും തവക്കുൽ ചെയ്യാൻ അർഹരല്ല എന്നതും ഈ ആയത്തിലൂടെ നമ്മൾ പഠിക്കുന്നു. അവരോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമല്ല, അത് അവർക്ക് അവകാശപ്പെട്ടതല്ല. മറിച്ച് എന്നെന്നും ജീവിച്ചിരിക്കുന്ന, ന്യൂനതകളില്ലാത്ത, പോരായ്മകളില്ലാത്ത, ആദ്യമോ അന്ത്യമോ ഇല്ലാത്ത ആ അൽ ഹയ്യായ അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അവനിൽ മാത്രമാണ് നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.